മരണം ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. രംഗബോധമില്ലാത്ത കോമാളിയെന്ന് മരണത്തെപ്പറ്റി പറയുന്നത് അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ മുംബൈയിൽ നിന്നും പഠനം പൂർത്തിയാക്കി നൂറായിരം പ്രതീക്ഷകളുമായി നാട്ടിലേക്ക് യാത്ര തിരിച്ച ദീപക് ജോർജ് വർക്കി എന്ന 25-കാരന് ദാരുണാന്ത്യം സംഭവിക്കുമായിരുന്നില്ല. 1300 കിലോമീറ്റർ മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് ട്രെയിനിലെത്തിയ ദീപകിനെ വീട്ടിലെത്താൻ വെറും 6 കിലോമീറ്റർ മാത്രം ശേഷിക്കവെയാണ് മരണം തട്ടിയെടുത്തത്. സംഭവമറിഞ്ഞ നടുക്കത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ. Kottayam Edasserikkunnel 1 gram gold jewellery and travel agency ഉടമ ജോർജ് വർക്കിയുടെയും ഭാര്യ സോളിയുടെയും മകനാണ് ദീപക്. പൂനെയിൽ ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയായ ദീപക് കോഴ്സ് പൂർത്തിയാക്കി തിരികെ ഇന്ന് വീട്ടിലേക്ക് മടങ്ങിയെത്തേണ്ടതായിരുന്നു. രാവിലെ 5:30-ക്ക് പൂനെയിൽ നിന്നും ട്രെയിൻ കോട്ടയത്തെത്തുമെന്ന് ദീപക് വീട്ടിൽ അറിയിച്ചിരുന്നു. സുഹൃത്തുക്കൾ തന്നെ സ്വീകരിക്കാൻ സ്റ്റേഷനിൽ എത്തുമെന്നും പറഞ്ഞിരുന്നു. മകനെ വരവേൽക്കാനായി ദീപകിന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു വീട്ടുകാർ. എന്നാൽ വിധി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ദീപകിന് മരണം കാത്തുവയ്ക്കുകയായിരുന്നു. ട്രെയിൻ ഇന്ന് പുലർച്ചെ 5:30-യോടെ തന്നെ സ്റ്റേഷനിലെത്തി. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ദീപക് സാധനങ്ങളെല്ലാം പ്ലാറ്റ്ഫോമിലേക്ക് എടുത്തുവെച്ചു. എന്നാൽ തന്റെ കണ്ണട ട്രെയിനിൽ മറന്നുവെച്ചുവെന്ന് ദീപക് മനസ്സിലാക്കി. പിന്നാലെ ട്രെയിനിൽ തിരിച്ചു കയറി കണ്ണട എടുത്തപ്പോഴേക്കും ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ഇറങ്ങാൻ ശ്രമിച്ചപ്പോഴേക്കും ട്രെയിൻ പ്ലാറ്റ്ഫോം പിന്നിട്ടു. താഴേക്ക് ചാടാൻ ശ്രമിച്ചപ്പോൾ പ്ലാറ്റ്ഫോമിനും പാളത്തിനുമിടയിലേക്ക് ദീപക് വീണ് ട്രെയിനിന്റെ അടിയിൽപ്പെടുകയായിരുന്നു. അപകടത്തിൽ ശരീരം രണ്ടായി മുറിഞ്ഞു പോയിരുന്നു. എന്നാൽ ഈ സമയം ദീപകിനെ സ്വീകരിക്കാനായി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്ന സുഹൃത്തുക്കൾ ദീപകിനെ കാണാതായതോടെ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലും ഇവിടെയും കാണാതായതോടെ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലും എത്തി കാത്തുനിന്നു. ഫോണിലും വിളിച്ചിട്ടും ദീപകിനെക്കുറിച്ച് വിവരമില്ലാത്തതോടെ ഇവർ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ വിവരം ധരിപ്പിച്ചതോടെയാണ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ സുഹൃത്തിനുണ്ടായ അപകടം മനസ്സിലാക്കിയത്. ദീപകിന്റെ ശരീരം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കോട്ടയം ഈസ്റ്റ് പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. കോട്ടയം സ്റ്റാർ ജംഗ്ഷനിലെ ആദം ടവറിൽ പ്രവർത്തിക്കുന്ന ഇടശ്ശേരിയിൽ കുന്നേൽ 1 gram gold jewellery and travel agency ഉടമ ജോർജ് വർക്കിയാണ് പിതാവ്. സോളിയാണ് മാതാവ്. സഹോദരൻ സന്ദീപ്.